ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാൻ ഇന്നൊരു പുതിയ ഒരു വെറുതെ ഒരു ടോക്കിങ്, ഒരു എൻ്റെ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുക നിങ്ങളുടെ അടുത്ത് എല്ലാവരോടും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം, എൻ്റെ ഒരു എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് ഒരു ദിവസം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും എപ്പോഴും രാവിലെ എഴുന്നേ സാധാരണ എത്ര നേരം ഞാൻ കിടന്ന് ഉറങ്ങിയാലും, എത്ര വൈകി ഉറങ്ങിയാലും ശരിക്കും എത്ര ഇനി വെളുപ്പാൻ രാവിലെ ഞാൻ സാറിന് എനിക്ക് ഉറക്കം കുറവാണ് കേട്ടോ. അപ്പോൾ ഈ ഉറക്കം കുറവ് കാരണം ഞാൻ സാധാരണ രീതിയിൽ എനിക്ക് ഉറക്കം കുറവാണ്, രാത്രി ഉറക്കമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ മൊബൈലൊക്കെ ഞോണ്ടി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. എന്ത് കണ്ടുണ്ട് നമ്മുടെ ചാനലൊക്കെ നോക്കി, പിന്നെ ആരെങ്കിലുമൊക്കെ ചാനലൊക്കെ ഉണ്ടെങ്കിൽ വളപ്പൊക്കെ കേട്ട് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കമൻറ്റൊക്കെ അയക്കുക, അല്ല അവർക്ക് അവരുടെ വീഡിയോ ഒക്കെ കാണുക. അങ്ങനെയൊക്കെയാണ് രാത്രിയിൽ ഇങ്ങനെ ഇരിക്കും, ഉറക്കം വരില്ല. പിന്നെ നമ്മളിപ്പം ചാനൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ലൈവും, ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ലൈവൊക്കെ കാണാൻ, ലൈവൊക്കെ ഇടുന്നതുകൊണ്ട് ലേറ്റാവും. അതല്ലെങ്കിൽ പോലും ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പായിരുന്ന പോലും എനിക്ക് ഉറക്കമില്ല. ഞാൻ ഉറങ്ങ അപ്പം ഞാൻ ഇതുപോലെ യൂട്യൂബിൽ കയറി ഓരോരുത്തരെ വീഡിയോസ് കാണുക, ഇൻസ്റ്റാഗ്രാമിൽ കയറി കാണുക, ഇതൊക്കെ തന്നെ ഉള്ളായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ എന്തൊക്കെ കഴിഞ്ഞാലും ഞാൻ ഉറങ്ങുമ്പോൾ എങ്ങനെ പോയാലും മൂന്ന് മണി നാല് മണി സാധാരണ രീതിയിൽ ഞാൻ സമയം എത്രയാവും. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിചാരിക്കും, എന്നിട്ട് ആ എത്ര വൈകി ഉറങ്ങിയാലും രാവിലെ ഞാൻ കറക്റ്റ് സമയത്ത് എന്നും ആറ് മണിക്ക് ഞാൻ എണീക്കും. എത്ര വൈകി ഉറങ്ങിയാലും ഞാൻ എഴുന്നേക്കും. പക്ഷെ ആറ് മണിക്ക് എഴുന്നേറ്റ് ഞാൻ ബാത്റൂമിലൊക്കെ പോയി രാവിലത്തെ ഉള്ള പ്രഭാത പരിപാടിയൊക്കെ ഞാൻ ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം വെറുതെ വന്ന് വീണ്ടും വന്ന് നിന്ന് കിടക്കും. എന്നിട്ടാണ് എൻ്റെ ആ ഒരു കിടക്കും. കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് പത്ത് മണി കഴിയും കേട്ടോ എഴുന്നേൽക്കുമ്പോൾ. അപ്പം പൊതുവേ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അധികവും ഞാൻ കഴിക്കാറില്ല, കഴിക്കത്തില്ല. അല്ലെങ്കിൽ ഇവിടെ വല്ല നമ്മുടെ പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അവരെന്തെങ്കിലും വച്ചാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. പക്ഷെ എൻ്റെ പതിവെന്ന് പറയുന്നത് ദിവസം എനിക്ക് രണ്ട് ചായ മസ്റ്റാണ്. ചായയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച നടക്കില്ല. അത് ഞാൻ എപ്പോൾ എഴുന്നേക്കുന്നു, ഉറങ്ങി എഴുന്നേക്കുന്നു, അതിന് രാവിലെ പത്ത് മണിയായാലും ശരി, അതിൽ പന്ത്രണ്ട് മണി ശരി, ഒരു മണിയായാലും ഞാൻ ഉറങ്ങി എഴുന്നേറ്റാലും എനിക്ക് ആ ചായ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഇതാണ്. ഞാൻ ഉണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇട്ടുകൊണ്ട് തരും. എന്നിട്ട് ഞാൻ ഉറങ്ങി എഴുന്നേറ്റെല്ലാം കഴിയുമ്പോൾ ആയിരിക്കും ലേറ്റായിരിക്കും എഴുന്നേൽക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റ് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങൾ, ചെടിക്ക് എനിക്കിവിടെ ഒരു നല്ല ഡോഗുണ്ട്, ബ്രഹ്മ. എൻ്റെ ഡോഗിൻ്റെ പേര് പറയുകയാണെങ്കിൽ ബ്രഹ്മയാണ്, റോട്ട് വീലറാണ്. ആൾ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സുബലമാണല്ലോ. അവനെ നിങ്ങളുടെ നമ്മുടെ ചാനലിൽ കിടന്ന് കളിച്ച് കളിക്കുന്നവനാണ്. അവൻ ചാനലിലെ മെയിൻ സെലിബ്രിറ്റിയാണ് ബ്രഹ്മ. അപ്പം അവനെ രാവിലെ എഴുന്നേൽക്കുക, അവനെ കെട്ടണം, രാത്രി കെട്ടഴിച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേ കെട്ടത്തുള്ളൂ. ഞാൻ തനിച്ചാണ്, പ്രത്യേകിച്ച് ഞാൻ തനിച്ചാണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ കെട്ടും, ഇല്ല ഞാൻ തന്നെ കെട്ടണം. അപ്പം ഞാൻ പോയി ചെന്ന് അവനെ ഭക്ഷണമൊക്കെ കൊടുത്ത് അവൻ്റെ ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം അവനെ കെട്ടി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ചായയൊക്കെ ഇട്ട് ചായ ഇട്ട് കുടിക്കും. ഫസ്റ്റ് എണീറ്റ് ആദ്യം ചെയ്യുന്നത് അത് തന്നെയാണ്, കുടിക്കും. കുടിച്ചെല്ലാം കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ ഞാൻ രാവിലെ ആറ് മണിക്ക് എണീറ്റാൽ എപ്പോൾ എഴുന്നേറ്റാലും എനിക്ക് അപ്പം രാവിലത്തെ പ്രഭാതങ്ങൾ നടത്തണം, ടോയ്ലറ്റ് അതെല്ലാം പോയിട്ടേ പറ്റുള്ളൂ. പക്ഷേ വീണ്ടും ഞാൻ കിടന്നുറങ്ങിയാൽ ഞാൻ എണീക്കുമ്പോൾ എനിക്ക് ഒന്നുകൂടെ അതെൻ്റെ ഒരു ശീലമാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത് ആരും. എൻ്റെ ശീലങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന ഉടനെ ഒരു ചായയും കുടിച്ച് ആ പുറത്തൊക്കെ ഇറങ്ങിപ്പോയി ചെടിക്കെല്ലാം നോക്കി ചെടിയുടെ വെള്ളമൊക്കെ ഒഴിച്ച് മുറ്റമൊക്കെ ഒന്ന് തൂക്കും, ചുറ്റി നടന്ന് തൂത്തുവാരി ഒക്കെ എല്ലാവരും എല്ലാവരും ചോദിക്കുന്നത് എന്താ ലേറ്റായിട്ടാണോ എണീറ്റ്? ചില സമയം ചില മൂഡുകളാണ്, ചില ദിവസങ്ങളിൽ എനിക്ക് ചില മൂഡുകൾ വരും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആ ആറ് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് പോരും. എഴുന്നേറ്റ് പോരുന്ന രാവിലെ കിടന്ന് എല്ലായിടം തൂത്തുവാരി വൃത്തിയാക്കി കഴിയുമ്പോൾ എല്ലാവരും ഇരുന്ന് നോക്കും എന്നെ, അയൽവാസി എൻ്റെ നെബറെല്ലാം എന്നെ നോക്കും, ഇന്നെന്താ നേരത്തെ ആണല്ലോ അത്, ആ നേരത്തെ ആ പത്ത് മണിക്ക് എഴുന്നേറ്റ് ഇന്നെന്താ ലേറ്റായ, അവരുടെ ഒരു ചോദ്യങ്ങളാണല്ലോ, അറിയാലോ ലേബറുകൾ അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നു നോക്കിയിരിക്കുന്ന ആൾക്കാരാണല്ലോ ഇന്നത്തെ കാലത്ത്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പം ഇപ്പോഴും മാറ്റങ്ങളൊന്നും ഇല്ലല്ലേ, മനുഷ്യരല്ലേ, മനുഷ്യൻ്റെ സ്വഭാവത്തിൽ പൊതുവേ മാറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
അതെ, മാറ്റങ്ങളുണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ.
മാറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കമ്പിട്ടുള്ളൂ, അതൊന്നും പ്രശ്നമില്ല. അങ്ങനെ ഞാനിപ്പം നിന്നോട് പറയ പറയ പറയുന്ന അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇത് സംസാരിക്കണം. ഇപ്പം എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നെങ്കിൽ നിനക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചോദിക്കാം, അതിനുള്ള കാര്യം ഞാൻ പറയും. അപ്പം ഇതിൻ്റെ ഇടയിൽ ചുമയൊക്കെ വരും, അത് ക്ഷമിക്കണം, സോറി കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഇതെല്ലാം കഴിഞ്ഞ് തൂത്തെല്ലാം വാരി തൂത്തെല്ലാം വാരി കഴിഞ്ഞിട്ട് ഞാൻ ഈ അടുക്കള ഇങ്ങനെ കയറി വരും. കയറി അടുക്കളയൊക്കെ വന്ന് ക്ലീനായി ഇരുന്ന് മൊത്തം തൂത്ത് വാരി കൂട്ടിയൊക്കെ ഇട്ടിട്ട് ഇഷ്ടം ഉണ്ടെങ്കിൽ മനസ്സ് തോന്നിയാൽ മാത്രമേ വിളക്ക് കത്തിക്കൂ.
അതെ.
എനിക്ക് തോന്നണം ഞാൻ വിളക്ക് കത്തിക്കണമെങ്കിൽ എൻ്റെ
അയ്യോ, അന്ന് പിന്നെ അമ്പലത്തിലെ പൂജയായിരിക്കും കേട്ടോ ഇവിടെ.
എൻ്റെ എൻ്റെ ഒരു സ്വഭാവം നോക്കുവാണെങ്കിൽ എനിക്കിഷ്ടം തോന്നണം, എൻ്റെ മനസ്സ് പറയണം ഇന്ന് വിളക്ക് കത്തിക്കണം, എനിക്കൊരു മൂടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വിളക്ക് കത്തിക്കൂ. ഇല്ലെങ്കിൽ ആ ദൈവത്തിനോട് തന്നെ വഴക്കുണ്ടാക്കും, ഞാൻ ഇന്ന് കത്തിക്കൂല കേട്ടോ, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെയാണ്. ദൈവത്തിനോട് പോലും ഞാൻ പോയി നിന്ന് പറയും, എന്നോട് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്നെയും കൂടെ രാവിലെ നിങ്ങളോട് വിളക്ക് കത്തിക്കണം, നിങ്ങളും കൂടെ മനസ്സ് വെക്കണം, നിങ്ങളെന്നോട് മനസ്സിൽ തോന്നിപ്പിക്കണം, അത് തോന്നിപ്പിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, വിളക്ക് കത്തിക്കത്തില്ല. പിന്നെ കത്തിക്കണം എന്ന് എനിക്ക് തോന്നി, ഞാൻ രാത്രിയിലേ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കിടക്കുള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് വിളക്ക് കത്തിക്കും. ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം പെട്ടെന്ന് ദേഷ്യം വരും, ചിലപ്പോൾ കത്തിക്കത്തില്ല, ചിലപ്പോൾ കത്തിക്കും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഞാൻ കത്തിച്ചില്ലെങ്കിലും ഇവിടെ നിൽക്കുന്ന ആരോടായാലും ഞാൻ എനിക്ക് അത് മസ്റ്റാണ്, അവരോട് പറയും കത്തിച്ചോളാൻ പറയും, കത്തിക്കും. അങ്ങനെ കത്തിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തുള്ള ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല കേട്ടോ, ചായ മാത്രമാണ്. ചില സമയങ്ങളിൽ എനിക്ക് കഴിക്കണമെന്ന് തോന്നിയാൽ എന്തെങ്കിലും രണ്ടോ ദോശ കാണാൻ ഉണ്ടാക്കി കഴിക്കും ഇഷ്ടപ്പെട്ട. ചിലപ്പോൾ എനിക്ക് ഈ കാലി ചായയുടെ കൂടെ ഒരു ദോശ ഇങ്ങനെ ചൂടോടെ മുരിച്ചിട്ട് അങ്ങനെ ഈ ചായയും ആ ദോശയും തിന്നാൻ, അതാണ് എൻ്റെ, അതായിരിക്കും ചിലപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അതെനിക്ക് ഇഷ്ടമാണ്. ഞാനപ്പോൾ എന്ത് ചെയ്യും, അത് കുടിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം അതെനിക്ക് കുറച്ച് മതിയല്ലോ, അതെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അതുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ വല്ല വീഡിയോ ഒക്കെ പിടിച്ച് നിങ്ങൾക്ക് ഇടും, പോസ്റ്റ് ചെയ്യും. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി. എല്ലാം കഴിഞ്ഞ് എനിക്കും ഇവിടെ നമുക്ക് സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും പേഷ്യൻസ് വല്ലതും ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇങ്ങനെയൊക്കെ തന്നെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് അന്നത്തെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് കുറേ നേരം അങ്ങനെയൊക്കെ ഇരുന്ന് പാട്ടൊക്കെ കേൾക്കും. പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പാട്ടൊക്കെ കേൾക്കും, മൊബൈലിലുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വല്ല റീൽസ് വല്ലതും ഉണ്ടെങ്കിൽ, ഇപ്പോൾ റീൽസ് വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യും. ഞാൻ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് ഇരിക്കും. ഇരുന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു ചായ കുടിക്കണം. ആ ഒരു ചായയൊക്കെ കുടിക്കും. കുടിച്ചേച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ചൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഇത്ര ഇത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഏഴ് മിനിറ്റായി വീഡിയോ ചെയ്യുന്ന, എത്ര സംസാരിച്ച് ഏഴ് മിനിറ്റായി. ഇത് നമുക്ക് പോസ്റ്റ് ചെയ്യാം. അടുത്ത ബാക്കിയുള്ള കഥ, ബാക്കി എൻ്റെ എല്ലാ ബാക്കി എന്തൊക്കെയാണെന്ന് പിന്നെ പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചായ. ആ ചായ എനിക്ക് വേണം. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും രണ്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ എൻ്റെ വിശപ്പ് പോകും. അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ ഇങ്ങനെ ഇരിക്കും, ഹാപ്പി ആയിരിക്കും. പ്രസാദമായിട്ട് തന്നെ ഫേസിനൊന്നും ഒരു ആരും തോന്നത്തില്ല കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചായിട്ട് ആർക്കും തോന്നത്തില്ല കേട്ടോ എന്നെ കണ്ടാൽ. കാരണം ഞാൻ എപ്പോഴും നല്ല കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു ക്ഷീണം തോന്നത്തില്ല എൻ്റെ ഫേസിൽ. ചായ കുടിക്കുന്നു, ആ ചായ മതി എനിക്ക്, രണ്ട് ചായ. ഇപ്പോൾ ഒരു ചായ കുടിക്കുന്നുണ്ട്. ചായയുടെ കൂടെ ഒരു കടി കഴിക്കാമെന്ന് പറഞ്ഞതേ ഈ പെണ്ണ് പോയി ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ നോക്കി ഒരെണ്ണം പൊട്ടിച്ചാൽ മതി, എല്ലാം മേടിച്ചോണ്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ട് പൊട്ടിച്ച് അവിടെ ചായ കുടിച്ചു ഒന്നും പൊട്ടിച്ചില്ല. ഇതാ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. പിന്നെ
ആകാശ് അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ അന്നേരം പിന്നെ എന്തിനാ ഇതെടുത്തിട്ട് വന്നേ?
ഞാൻ അടുത്ത അവിടെ കൊണ്ടുവെക്കാം. ആ ഇനി ചൂല് കൊടുത്ത് ചീത്ത കൊടുത്ത് ചീത്ത പറഞ്ഞ് ചൂല് കൊടുത്ത് പോവാം.
എല്ലാവർക്കും എൻ്റെ ഞാൻ പറഞ്ഞ എല്ലാവർക്കും എൻ്റെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Please. Okay, bye.
എല്ലാവരും പ്രായമായി വരുമ്പോൾ ഒരുവിധമെങ്കിലും പ്രായമുള്ള മുഖം കാണിക്കാൻ നോക്കും. ഇത് പ്രായമായി വരുന്തോറും കൊച്ചുകുട്ടിയായിട്ട് വരുന്നു.
കുശുമ്പ് കണ്ടോ? ഇതാണ് കുശുമ്പെന്ന് പറയുന്നത്. ഞാനിങ്ങനെ സുന്ദരിയായിരിക്കുന്ന കാണാൻ ഇവിടെ ഭയങ്കര കുശുമ്പ്. നമ്മുടെ മക്കൾക്കേ കുശുമ്പാണ്.
ആ പിന്നെ നമ്മൾ.
എല്ലാവരും പറയുന്നത് എല്ലാവരും പ്രായം തോറും പിന്നെ മുഖത്തും ദേഹത്തും ചുളിവും അതെല്ലാം വരും. എനിക്കങ്ങനെയല്ലാന്ന്, ഞാൻ പ്രായമാവും തോറും കുട്ടി കൊച്ചു കൊച്ചുകുട്ടിയാവുന്നെന്നാണ് ഇവിടുത്തെ പരാതികൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കേട്ടല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല കമൻറ്റും നല്ല ഇതും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യും, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത് പ്ലീസ്. Okay, tata, bye. അടുത്തൊരു വീഡിയോ വരുന്നത് കാണാൻ.